Hello, welcome back to ANEMMAA'S KITCHEN. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് broccoli വെച്ചിട്ടുള്ളൊരു അടിപൊളി സൂപ്പാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, ഹെൽത്തി ആയിട്ടുള്ള, ഈസി ആയിട്ടുള്ളൊരു സൂപ്പാണ് കേട്ടോ. ഈ ബ്രോക്കലിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂസിനെ കുറിച്ചൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, because അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. ഞാനിവിടെ broccoli കട്ട് ചെയ്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറോളം നമ്മളങ്ങനെ ഈ വെള്ളത്തിൽ ഇട്ട് വെക്കണം. എന്നിട്ട് നമ്മൾ ഒരു കുക്കർ എടുത്ത് സ്റ്റവിൽ വെക്കാം. അതിലേക്ക് നമ്മൾ ഒലീവ് ഓയിലോ അല്ലെങ്കിൽ ബട്ടർ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒലീവ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ അഞ്ച് വെളുത്തുള്ളിയും പിന്നെ നമ്മൾ സവോള കട്ട് ചെയ്തതും ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള broccoli ആഡ് ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളുടെ ഒരു ആവശ്യമില്ല, ഉപ്പും കുരുമുളക് പൊടി മാത്രം മതി. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് ലെറ്റസും ക്യാരറ്റിൻ്റെ സ്ലൈസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആഡ് ചെയ്യണ്ട, കുറച്ച് മതി. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഇതിൻ്റെ കൂടെ മഷ്റൂമും ആഡ് ചെയ്യാം, അപ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതൊന്നും ആഡ് ചെയ്യാതെ, മഷ്റൂമും ക്യാരറ്റും ഒന്നും ആഡ് ചെയ്യാതെ വെറും broccoli വെച്ചുണ്ടാക്കുകയാണെങ്കിലും അടിപൊളിയാണ്. എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇതൊന്ന് വേ പെട്ടെന്ന് വേവുന്ന വെജിറ്റബിൾസാണ്. ഇനി നമ്മൾ നല്ലപോലെ വേവിച്ചിട്ട് നമുക്ക് മിക്സിയിൽ അടിക്കാനുള്ളതാണ്, പേസ്റ്റ് ആക്കിയെടുക്കണം മിക്സിയിൽ അരച്ചിട്ട്. അപ്പോൾ കുക്കർ രണ്ട് വിസിലടിച്ചോട്ടെ, നല്ലപോലെ വെന്തോട്ടെ. എന്നിട്ട് നമുക്കിത് പേസ്റ്റ് ആക്കിയെടുക്കണം. അങ്ങനെ കുക്കർ രണ്ട് വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വെജിറ്റബിളൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുപ്പത് ആൽമണ്ട് സോക്ക് ചെയ്തത്, ഓൾറെഡി സോക്ക് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ല പേസ്റ്റ് ആക്കിയിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്രീം ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് table spoon cream cheese add ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്രീം ചീസിന് പകരം നമുക്ക് ചീസ് ക്യൂബ്സ് ആഡ് ചെയ്യാം, അതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ പ്രിഫറൻസിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാനിവിടെ ചീസ് ക്രീമാണ് ആഡ് ചെയ്യുന്നത്.
രണ്ട് ടേബിൾ സ്പൂൺ. ഇത് ആഡ് ചെയ്യുമ്പോൾ തന്നെ ഒരു റിച്ച് ഫ്ലേവർ ആയിരിക്കും. ഇത് നല്ലപോലെ ഒന്ന് തിള തിളക്കണം. ഇതിൽ ഇതൊന്ന് തിളക്കണം. അപ്പോൾ തന്നെ ഒരു ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ക്രീം ചീസും കൂടി ഒന്ന് ഇതിൽ ബ്ലെൻഡ് ആകുമ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ഒരു ലെമണിൻ്റെ ക്വാർട്ടർ പോർഷൻ നമ്മൾ എന്താ സ്ക്വീസ് ചെയ്ത് കൊടുക്കുക. That is quite optional, നമുക്ക് വേണമെങ്കിൽ മാത്രം മതി. ഒരു ഒരു ചെറിയൊരു പുളി ടേസ്റ്റിന് വേണ്ടിയിട്ട് കേട്ടോ, ഒരു സോ ടേസ്റ്റിന് വേണ്ടിയിട്ട്. ബബിൾസ് വരുന്നത് കണ്ടില്ലേ, തിളക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബ്രോക്കലി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. ഡയറ്റിലുള്ളവർക്കൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്ന സൂപ്പാണ് കേട്ടോ. ഭയങ്കര ഈസി അല്ലേ? നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടതിനാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബായ്.